അർച്ചനയെ അടിച്ച് പരിക്കേൽപ്പിച്ച് വളരെ ക്രൂരമായി മർദ്ദിച്ച് ഒടുവിൽ അർച്ചന കിണറ്റിലെടുത്ത് ചാടുകയായിരുന്നു. മൂന്ന് കുഞ്ഞുങ്ങളുടെ അമ്മയാണ് അർച്ചന എന്നാണ് മനസ്സിലാക്കുന്നത്. ദിലീപ്, നമ്മൾ ഈ അർച്ചനയുടെ ആ കുഞ്ഞുങ്ങളോട് സംസാരിക്കുമ്പോഴും വളരെ ക്രൂരമായി ഇയാൾ മർദ്ദിക്കാറുണ്ടായിരുന്നു എന്നാണ് അറിയുന്നത്. ആൺസുഹൃത്തായിരുന്നു, ഔദ്യോഗികമായ വിവാഹം കഴിഞ്ഞിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഈ മൂന്ന് പേരുടെ മരണം, ഈ രണ്ടുപേരുടെ മരണത്തിനും കാരണം ശിവകൃഷ്ണൻ തന്നെയാണെന്ന് പറയേണ്ടി വരും അല്ലേ ദിലീപ്?
തീർച്ചയായിട്ടും ഡോക്ടർ അരുൺകുമാർ, അങ്ങനെ തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ശിവകൃഷ്ണനാണ് എന്നുള്ളതിന് കൃത്യമായി നമ്മൾ ആദ്യം ഇവിടെ എത്തി. അപ്പോൾ ഈ സമയത്ത് ഇവിടെ fire force ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. fire force ഉദ്യോഗസ്ഥരാണ് നമ്മുടെ അടുത്ത് ഈ കാര്യം പറയുകയും ചെയ്തത്. ഇന്നലെ പകൽ സമയം മുഴുവൻ ശിവകൃഷ്ണൻ ഇവിടെ നിന്ന് മദ്യപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം മദ്യക്കുപ്പി ഒളിപ്പിച്ചു വെച്ചു. ഈ കുടുംബം ഒളിപ്പിച്ചു വെച്ചു. കാരണം മദ്യപിച്ച് കഴിഞ്ഞാൽ മർദ്ദിക്കാറുണ്ടായിരുന്നു, അർച്ചനയെ മർദ്ദിക്കാറുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഇവർ മദ്യക്കുപ്പി ഒളിപ്പിച്ചു വെച്ചത്. അങ്ങനെ ഒളിപ്പിച്ചു വെച്ചതിൻ്റെ മർദ്ദനമടക്കം അർച്ചന കേൾക്കേണ്ടി വന്നു. അങ്ങനെ അവസാനമായി അർച്ചന ചിത്രീകരിച്ച ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്നത്. ആ ദൃശ്യങ്ങളിലടക്കം കാണാം മുഖത്ത് ചോര വന്നിട്ടുണ്ട്, അടിയേറ്റ പാടുകൾ, രണ്ട് ഭാഗത്തും അടിയേറ്റ പാടുകളുണ്ട്. ഒപ്പം ആ പല്ലിന് ക്ലിപ്പിട്ടിട്ടുണ്ട്. ആ പല്ലിനടക്കം കുത്തി പരിക്കേൽപ്പിച്ച കാര്യമായിട്ടാണ് മകൾ പറയുന്നത്. അങ്ങനെയാണ് ഈ അർച്ചന ഈ കിണറ്റിലേക്ക് ചാടിയതെന്ന് ഡോക്ടർ അരുൺകുമാർ നേരത്തെ ഞാൻ പറഞ്ഞത് ഈ കിണറിന് മുപ്പതടി താഴ്ച എന്നാണ്. പക്ഷേ ഈ കിണറിന് അറുപതടി താഴ്ചയുണ്ട്. അറുപതടി താഴ്ച, അൻപതടിയോളം ഇതിലും പത്തടിയോളം വെള്ളവും നിൽക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ നമ്മുടെ പ്രദേശവാസികൾ പറയുന്നത്. നമ്മളോടൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് ചേരുന്നുണ്ട്. മാഡം, ഈ കിണർ പഞ്ചായത്തിന്റെ കിണറാണോ അല്ലെങ്കിൽ സ്വകാര്യ വ്യക്തി കിണറാണോ?
പഞ്ചായത്തിൻ്റെ കിണറാണ്. ഇരുപത്തഞ്ച് വർഷത്തിലധികം കാലപ്പഴക്കമുള്ളതായിട്ടാണ് എനിക്കറിയാൻ കഴിഞ്ഞത്.
വെള്ളവും നല്ലോണ്ട്, ആഴം
ആഴം നല്ലതുപോലുണ്ട്. ഏകദേശം അറുപത്തഞ്ചടിയോളം ആഴമുണ്ട്. പത്തടി കൂടുതൽ വെള്ളവും കിടപ്പുണ്ട്.
വെള്ളവും കിടപ്പുണ്ട്. മാഡം എപ്പോഴാണ് ഈ വിവരങ്ങൾ അറിഞ്ഞത്? എപ്പോഴാണ്
ഞാൻ ഒന്നേ മുക്കാലായപ്പോഴാണ്
ഓക്കെ,
ഈ കാര്യം എന്താ അറിഞ്ഞത് ഇവിടെ?
അറിഞ്ഞത്. പന്ത്രണ്ട് മണി തൊട്ടേ ഇവിടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നും ഏകദേശം ഒന്നേകാലോളം ആയപ്പോൾ ഇവർ അർച്ചന കിണറ്റിൽ ചാടിയതായിട്ടുമാണ് അറിഞ്ഞത്. അപ്പോൾ അർച്ചനയുടെ ഭർത്താവ് അർച്ചനയെ അർച്ചനയെ നല്ലതുപോലെ ഉപദ്രവിച്ച് ഉപദ്രവം സഹിക്കാൻ വയ്യാതെ കിണറ്റിൽ ചാടിയതായിട്ടാണ്.
ശരി, ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പുറത്തുവിടുന്നത്. Thank you Dileep. എന്തായാലും വളരെ വേദനിപ്പിക്കുന്നതായി പോയി. അതിൽ ഏറ്റവും വേദനിപ്പിക്കുന്ന മരണം സോണിയുടെ മരണമാണ്, അതോട് അർച്ചനയുടെ മരണമാണ്. ശിവകൃഷ്ണൻ മദ്യപിച്ചു പോയിട്ടാണ് ഈ പണി കാണിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വരുന്ന ഫയർഫോഴ്സുകാരുടെ സേഫ്റ്റി ഈ നമ്മളുടെയൊക്കെ നാട്ടുകാരുടെ കൈകളിൽ കൂടിയാണ്. ഈ രക്ഷാപ്രവർത്തനം കാണാനൊക്കെയുള്ള താല്പര്യമൊക്കെ ഉണ്ടാവും. അതും അടിച്ചിട്ട് കിണറ്റിലോട്ട് എടുത്ത് ചാടേണ്ടി വന്ന ഭാര്യയെ രക്ഷപ്പെടുന്നത് കാണാൻ വേണ്ടിയിട്ട് അടിച്ച് പൂസായിട്ട് അവിടെ പോയി നിന്ന് അലക്ഷ്യമായി നിന്ന് രണ്ടുപേരുടെ മരണത്തിന് ഉത്തരവാദിയായിട്ട് മാറിയ ശിവകൃഷ്ണൻ എന്നുള്ളതാണ്. ആ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്താ പറയുക.